ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം നിന്റെ നാമത്തിനു തന്നെ മഹത്വം വരുത്തേണമേ. ആത്മാവിന്റെ ഫലങ്ങളിലെ രണ്ടു ഫലങ്ങളാണ് ദയ, വിശ്വസ്തത എന്നിവ. ഉത്തരവാദബോധത്തിന്റെ മുഖമുദ്രയാണ് വിശ്വസ്തത എന്നത്. എന്നാൽ അന്യരുടെ ദുഃഖത്തിലുണ്ടാകുന്ന മനസ്സിന്റെ അലിവ്, കരുണ, കനിവ്, അതാണ് ദയ എന്നത്. ദൈവം മനുഷ്യരായ നമ്മോട് ഇത് രണ്ടും കാണിക്കുന്നു. അർഹതയില്ലെങ്കിലും നാം ഇന്ന് ഇങ്ങനെ ജീവിക്കുന്നത് അതുകൊണ്ട് തന്നെയെന്ന് നിസ്സംശയം പറയാം. സകല മഹത്വവും ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ നാം മറക്കരുത്. സ്തുതി എന്ന പുഷ്പങ്ങൾ ദൈവത്തിന്റെ കാൽക്കലർപ്പിച്ച് ദിനവും നാം ഉറങ്ങാൻ പോകൂ. ദൈവത്തിന്റെ കരുതൽ, കരുണ, ദയ നമ്മോടുകൂടെ എപ്പോഴുമുണ്ടാകും.